ഏകദേശം ബിഗ് ബോസ് സീസൺ സെവൻ എന്നുള്ള റിയാലിറ്റി ഷോ അവസാന അവസാനിക്കാറാകുമ്പോൾ ജന പ്രേക്ഷകർക്കെല്ലാം, അതായത് ബിഗ് ബോസ് പ്രേമികൾക്കെല്ലാം തന്നെ നല്ല ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു വീക്കായിരുന്നു എഴുപതാമത്തെ ദിവസം മുതൽ ഇങ്ങോട്ടുള്ള ദിവസങ്ങൾ. കാരണം ബിഗ് ബോസിലെ എല്ലാ സീസണിലും എഴുപത് ദിവസം കഴിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പിന്നെ എന്താ പറയുക, ആളുകൾ കപ്പ് അടിക്കാൻ അല്ലെങ്കിൽ വിജയിക്കാൻ സാധ്യതയുള്ള ആളുകളൊക്കെ കാരണം കൂടാതെ പുറത്തായതും കോവിഡ് വന്നതൊക്കെ സെവൻ ഡേയ്സിന് ശേഷമാണ്. എന്തായാലും എന്താ പറയുക, ഈ തവണ അതൊന്നും കണ്ടില്ല. പക്ഷേ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഷാനവാസിൻ്റെ ഒരു മാനസികാവസ്ഥയൊക്കെ വെച്ചിട്ട് ഷാനവാസ് പുറത്ത് പോകുമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. അല്ലെങ്കിൽ ചിലർക്കെങ്കിലും ഒരു സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഷാനവാസ് ഈ ആഴ്ച ഈ ആഴ്ച വളരെ നല്ല കുട്ടിയായിട്ട് തന്നെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച എന്താ എന്താ പറയുക, ടാസ്കുകളൊക്കെ വളരെ കുറച്ച് ഫിസിക്കൽ ടാസ്കൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ വളരെ നന്നായിട്ട് തന്നെ രസകരമായി തോന്നിയ കളികളൊക്കെ തന്നെയായിരുന്നു. അടിപൊളി. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പോൾ ഞാൻ ഈ ഒരു ചെറിയ ഷോട്ട് ചെയ്യുന്നത് ഒരൊറ്റ ഒരു കാര്യം മാത്രം പറയാൻ വേണ്ടിയിട്ടാണ്. ഈ തവണയും നമ്മുടെ അനീഷ് തന്നെയാണ് അഞ്ചാം തവണയാണെന്ന് തോന്നുന്നു ജയിലിലേക്ക് പോകുന്നത്. എന്തിൻ്റെ കേടാണെന്നറിയത്തില്ല കേട്ടോ ഈ കുട്ടികൾക്ക്. കാരണം വേറൊന്നല്ല, ഇവർക്ക് മനസ്സിലാവുന്നില്ല ജയിലിലേക്ക് പോകുന്നതിനനുസരിച്ച് അല്ലെ നോമിനേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് അനീഷ് എത്രമാത്രം ഹൈപ്പ് അനീഷിന് കിട്ടുന്നുണ്ട് എന്നുള്ളത് അറിയാതെയാണ് ആളുകൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോ എത്രത്തോളം മാനസികമായി പീഡിപ്പിക്കാം എന്നുള്ളതാണോ എന്നല്ല, അനീഷിനെ സംബന്ധിച്ച് അനീഷ് ഇതൊക്കെ കല്ലി വല്ലി എന്ന് എടുക്കും എന്നുള്ളത് വളരെ മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരാളുമാണ് അനീഷ്. പിന്നെ അനീഷിനെ തിരഞ്ഞെടുത്ത ചില കാരണങ്ങൾ, ആദില നൂറയൊക്കെ പറയുന്ന കാര്യങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളാണ് ജയിലിലേക്ക് പോകാനുള്ള റീസൺസ് അവർ കാണിക്കുന്നത്. വളരെ മോശമായി പോയി എന്ന് തന്നെ പറയാം. എന്തായാലും ഞാൻ പറയുന്നു, ഇനി അടുത്ത എല്ലാ വീക്കുകളിലും അനീഷ് നോമിനേഷനിലും വരട്ടെ, അതുപോലെ തന്നെ ജയിലിലും പോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അനീഷിൻ്റെ ജയിലിൽ പോകാൻ മറ്റുള്ള ഹൗസ് മേറ്റ്സ് ഉപയോഗിച്ച വേർഡ്സ് അല്ലെങ്കിൽ രീതികൾ കാരണങ്ങളൊക്കെ ജെനുവിൻ ആണെന്ന് തോന്നുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും കേട്ടോ. കാണാം നമുക്ക് അടുത്ത വീക്കിലെ കളികൾ. ഇനി വീക്കെൻഡ് എപ്പിസോഡാകുന്നു, ലാലേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത എന്താ പറയുക, ക്യാപ്റ്റൻ ആരാന്നൊക്കെ നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് ഇനി അടുത്ത ഗെയിമുകൾ അല്ലേ? അപ്പോൾ കൂടെ നമുക്കും കളിക്കാം. ശരി, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.